വണക്കം ചങ്ങാതിമാരെ, Gavtec 66-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രാമീണ ജീവിതത്തിൽ സാധാരണ വീട്ടമ്മമാർക്ക് സംഭവിക്കാറുള്ളൊരു പ്രശ്നമാണ് കത്തിയുടെ പിടി പൊട്ടിപ്പോവുക എന്നുള്ളത്. പ്രത്യേകിച്ചും പഴയ ബ്ലാക്ക് സ്മിത്ത് കത്തികളുണ്ടല്ലോ, പഴയ മോഡൽ കത്തികൾ, ആലപ്പുരയിലുണ്ടാക്കിയ കത്തികൾ, അത് മരത്തിൻ്റെ പിടിയൊക്കെ ആയിരിക്കും. അത് തുരുമ്പ് പിടിച്ചോ അല്ലെങ്കിൽ അതിലേക്ക് തട്ടുകയും മുട്ടിയോ ഒക്കെ പിടി കുറേ കഴിയുമ്പോൾ പൊട്ടിപ്പോവും. ഇപ്പം അങ്ങനെയൊന്നും ഇട്ട് തരുന്ന സംഭവങ്ങൾ നാട്ടിലില്ലാണ്ടായി. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃഷി നിന്ന് പോയതോടുകൂടി ഇവരുടെയൊക്കെ എണ്ണം കുറഞ്ഞു പോയി. ഇതങ്ങനെ റഫായിട്ട് യൂസ് ചെയ്തൊരു വർക്ക് എനിക്കിന്ന് രാവിലെ കിട്ടിയതാണ്. കത്തി മാക്സിമം നശിപ്പിച്ച രീതിയിൽ ഉപയോഗിച്ചൊരു കത്തി, പിടിയൊക്കെ മൊത്തം പൊട്ടി തുരുമ്പ് പിടിച്ച് നാശമായിപ്പോയി. അപ്പോൾ ഇതിന് പറ്റിയ മരം എൻ്റെ കയ്യിലില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെയുള്ള സാധനമാണല്ലോ ചിരട്ട. അപ്പോൾ ചിരട്ട കൊണ്ട് നമുക്ക് കത്തിക്കൊരു പിടി ഉണ്ടാക്കിയിട്ടാൽ അത് നല്ല ഹാർഡ് വുഡ് പോലെ സൂപ്പറായിരിക്കുകയും ചെയ്യും, നല്ല ലാസ്റ്റിങ്ങും കിട്ടും, ഭംഗിയുണ്ടാവും. അപ്പോൾ ചിരട്ടയുടെ പുറം ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യുക. അതൊരു ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് റഫായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. കാരണം ലൂസ് പാർട്ടിക്കിൾ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് ഗ്ലൂ വെച്ച് ഒട്ടിക്കുമ്പോൾ പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ആവറേജ് പുറം ക്ലീനാക്കുക. അതിൻ്റെ മാക്സിമം കളയണ്ട, ലൂസായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി ചെയ്യുക. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ പീസായിട്ട് മുറിക്കുക, അല്ലെങ്കിൽ വാഷർ പോലെ വെട്ടിയെടുക്കാം. അത് അവനവൻ്റെ സൗകര്യം. ഞാനിപ്പോൾ ചെയ്യണത് ഒരു ബെഞ്ച് ഡ്രില്ല് വെച്ചിട്ട് നമ്മുടെ വുഡ് കോർബിറ്റ് ഉണ്ടല്ലോ, മരത്തിൻ്റെ കോർബിറ്റ് വെച്ചിട്ട് ഇതേപോലെ വാഷറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഡ്രില്ലിൻ്റെ സ്റ്റാൻഡ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ. നല്ല ഉപകാരമുള്ള സാധനമാണ്. വെർട്ടിക്കലായിട്ട് നമുക്ക് സേഫായിട്ട് എന്ത് പരിപാടിയും ചെയ്യാം. അപ്പോൾ ഇങ്ങനത്തെ വർക്കിന് നമ്മൾക്ക് ഗ്ലൗസ് ഉപയോഗിക്കണം കേട്ടോ. കാരണം ചിരട്ട ഒന്നാമത് പൊട്ടി തെറിച്ചാൽ ചിലപ്പോൾ കൈ മുറിയും, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ കറങ്ങി അടിക്കും, അപ്പോൾ കൈ മുറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രില്ലിങ് സംഭവത്തിനൊക്കെ നമ്മൾ മാക്സിമം നമ്മൾ ഗ്ലാസ് വെക്കണം. മാസ്ക് വെക്കണം എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, പൊടിയുണ്ട്. അതുപോലെ ഗ്ലൗസും നമ്മൾ ഉപയോഗിക്കുക. സേഫ്റ്റിയാണ് എന്ത് വർക്കിലും പ്രധാനമായിട്ടുള്ള കാര്യം. ഇത് കുറച്ച് പഴയ ബിറ്റാണ്, അതുകൊണ്ട് പുക വരുന്നത്. പുതിയ ബിറ്റാണെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ടായി കിട്ടും. പക്ഷേ ഈസിയായിട്ട് ഇത് ചിരട്ട തുളയ്ക്കാൻ എളുപ്പമാട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഒരു കത്തിപ്പിടിക്ക് ആവശ്യമുള്ള വാഷറുകൾ മുഴുവൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ചിരട്ട, 3 ചിരട്ടയുടെ ഔട്ടർ സൈഡ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം സെൻറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ വാഷറിൻ്റെ തിക്നെസ് വ്യത്യാസം വരും പല സൈഡും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഔട്ടർ സൈഡ് എടുത്തു കഴിഞ്ഞാൽ ആവറേജ് ഒരു തിക്നെസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പണി എളുപ്പമുണ്ട്, കാണാനൊരു വലിയ വൃത്തിയായിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കത്തിയുടെ പിടിയുടെ നീളത്തിന് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ എക്സ്ട്രാ പണി കൂടുതലെടുത്ത് ഉണ്ടാക്കിക്കോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ സെയിം പ്രശ്നം, ആ വൈറ്റ് കളറുള്ള ലൂസ് പാർട്ടുകൾ നമ്മൾ ഈ ഡൈ ഗ്രൈൻഡറിൻ്റെ തമ്പത്ത് ചെറിയൊരു ഗ്രൈൻഡിങ് വീല് വെച്ചിട്ട്, അത് ഈ പേപ്പർ കൊണ്ടുണ്ടാക്കിയൊരു വീലാണ്, അത് വെച്ചിട്ട് ഉള്ളിലത്തെ സംഭവം എടുത്ത് കളയണം. ഇത് ഞാൻ വളരെ സ്ലോ സ്പീഡിലാണ് ഇട്ടേക്കണം കേട്ടോ, അതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വിരലേലൊന്നും മുട്ടിയാലും തൊലി പോകുന്നില്ല, സേഫായിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതിരിക്കുന്നത്. ഇപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇതിപ്പോൾ നമ്മുടെ കയ്യിലൊന്നും മുട്ടിയാൽ പോലും ചെറുതായിട്ട് മുട്ടിക്കഴിഞ്ഞാലൊന്നും ഒന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടോ, കാരണം മുട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ വിരലിലൊന്നും സംഭവിക്കില്ല. അത്ര സേഫായിട്ട് ഈ ഡൈ ഗ്രൈൻഡർ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കേബിളിൻ്റെ തുമ്പത്ത് ഓരോ ചെറിയ അറ്റാച്ച്മെൻറ്റ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം ഒരു വീഡിയോ ഇടാം. ഒത്തിരി ചെറിയ ചെറിയ ഉപകരണങ്ങൾ എൻ്റെ കയ്യിലുണ്ട് നമുക്ക് വർക്ക് സിമ്പിളാക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ വാഷറുകളുടെ എല്ലാം നമ്മൾ ഉൾഭാഗം ക്ലിയറാക്കി എടുക്കുക. ഒട്ടിച്ചാണല്ലോ എടുക്കുന്നത്, ഇത് ഗ്ലൂ വെച്ചാണല്ലോ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇത് ഉൾഭാഗം ക്ലീൻ അല്ലെങ്കിൽ അത് ഇടയ്ക്ക് നമ്മൾ ബലം കൊടുത്താൽ പൊട്ടിപ്പോരും. അപ്പോൾ ഉള്ളും പുറവും ഇതേപോലെ ക്ലീനാക്കുക, അതിനുശേഷം വേണം ഒട്ടിക്കാൻ. പിന്നെ കത്തിയുടെ അലക് റൗണ്ടാണെങ്കിൽ നമുക്ക് പണി എളുപ്പമുണ്ട്. ഈ എല്ലാ വാഷറും നടുക്കൊരു തുളയിട്ട്, അല്ലെങ്കിൽ സ്ക്വയർ ആണെങ്കിലും കുറച്ചുകൂടെ പണി എളുപ്പമുണ്ട്. ഇതിപ്പോൾ എന്നെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കത്തിയുടെ പിടിയുടെ ഉള്ളിൽ വരുന്ന ഭാഗം ഫ്ലാറ്റായിട്ടുള്ളൊരു സർഫസാണ്. അതാണ് ഈ തുരുമ്പ് പിടിച്ച് കനവും കുറഞ്ഞ് ആകെ നാശമായിട്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് അതേ ഷേപ്പിൽ തന്നെ തുളച്ച് തരണം. ഇനിയിപ്പോൾ അതിലേക്ക് കത്തിയിലേക്ക് ഒരു റൗണ്ട് വെൽഡ് ചെയ്താൽ കത്തിയുടെ ടെമ്പർ കളയാൻ എനിക്ക് അത്ര ഇത് തോന്നണില്ല, കത്തിയുടെ മൂർച്ചയുള്ള ഭാഗത്തേക്ക്. അപ്പോൾ ആ തുരുമ്പ് പിടിച്ച ഭാഗത്ത് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ അത് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എൻ്റെ ഐഡിയ ഞാൻ കാണിച്ചു തരാം. ഈ വാഷറിൻ്റെ നടുക്ക് ഇതേപോലെ രണ്ട് തുളയിടണം. കാരണം നമുക്ക് ഫ്ലാറ്റായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണല്ലോ ആ വാഷർ കയറ്റി ഇടേണ്ടത്. അപ്പോൾ ഈ ഡൈ ഗ്രൈൻഡറിൻ്റെ സെയിം കേബിളിൻ്റെ തുമ്പത്ത് ചെറിയ ബിറ്റിട്ടിട്ട് രണ്ട് ഹോളിടുക, രണ്ടോ മൂന്നോ ഹോളോ സൗകര്യം പോലെ. അത് എല്ലാ വാഷറും അങ്ങനെ ചെയ്യുക. എല്ലാ വാഷറും അങ്ങനെ ചെയ്തതിന് ശേഷം വേണം നമുക്ക് രണ്ട് ഹോളിൻ്റെ ഇടയ്ക്കുള്ള ആ ഗ്യാപ്പ് കട്ട് ചെയ്ത് കളയണം. അത് കട്ട് ചെയ്ത് കളയണ ചെറിയൊരു സോ ബ്ലേഡ് വെച്ചിട്ടാണ്, അതായത് മരം മുറിക്കുന്ന ചെറിയൊരു ബ്ലേഡുണ്ട് ഈ അറ്റാച്ച്മെൻറ്റിനകത്ത്, അതുണ്ട്. അപ്പോൾ അത് നമ്മൾ ഗ്ലൗസിലിട്ട് കാര്യമൊന്നുമില്ല, ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം കുത്തി പിടിച്ചിട്ട് വേണം ചെയ്യാൻ. നല്ല മൂർച്ച വേണം, കയ്യെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കൈ മുറിഞ്ഞ് നാശമാകും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇരുമ്പ് കഷ്ണം വെച്ച് കുത്തി പിടിച്ചിട്ട് പതുക്കെ, സിമ്പിളാണ്, അത് രണ്ട് പ്രാവശ്യം കൊണ്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ രണ്ട് പീസ് തമ്മിൽ ജോയിൻ്റ് ആവും. അപ്പോൾ എല്ലാ വാഷറും ഇതേപോലെ കട്ട് ചെയ്ത് ആ സെൻറ്റർ പോർഷൻ വിടിയിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ അടുക്കുക, ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് അടുക്കി വെക്കുക. ഞാനിതിപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ വെച്ചത് തീർത്തിട്ട് കത്തിയുടെ ഉള്ളിലേക്ക് ഇത്ര മതി എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഈ ഭാഗത്തിന് ഡാമേജ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അതിന് തിക്നെസ് കുറവാണ്, തുരുമ്പ് പിടിച്ച് പോയതുകൊണ്ട്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ മനസ്സ് വന്നില്ലാത്തതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. ഒരു ഇരുമ്പ് പ്ലേറ്റിൻ്റെ കഷ്ണം, GA ഷീറ്റിൻ്റെ കഷ്ണം, GA ഷീറ്റും ഉരുക്കും തമ്മിൽ അത്ര ഈസിയായിട്ട് ചേർന്ന സംഭവമൊന്നുമല്ല. പിന്നെ ഞാനൊരു ഉറപ്പിൻ്റെ പുറത്ത് അല്പം ഓവർലാപ്പ് ചെയ്ത് അത് വെൽഡ് ചെയ്ത് അടിച്ച് പരത്തി ഗ്രൈൻഡ് ചെയ്ത് റെഡിയാക്കി എടുത്തു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്തത് സമയം കൂടുതൽ നീട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ കത്തിയുടെ പിടി നീളത്തിനേക്കാളും ഒരല്പം കൂടുതൽ ആ ഇരുമ്പ് പ്ലേറ്റ് നിൽക്കാൻ പാകത്തിന് വെൽഡ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം വാഷർ ഇതേപോലെ ഒന്നിന് മേലെ ഒന്നായിട്ട് ഗ്ലൂ വെച്ച് ഭംഗിയായിട്ട് ഒട്ടിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് ഓരോന്ന് ഒട്ടിച്ച് കയറി പോരുക. കാരണം ഓരോ വാഷർ വെക്കുമ്പോഴും അതിൻ്റെ സീറ്റിങ് നോക്കണം. ചിലതിൻ്റെ ഒരു സൈഡ് കൂടുതലായിരിക്കും, ചില വാഷർ മാറ്റി വെച്ചാൽ കറക്റ്റ് ഗ്യാപ്പില്ലാതെ ഇരിക്കും കണ്ടോ. അതിപ്പോൾ വലിയ പ്രശ്നമില്ല. അപ്പോൾ അത് ഔട്ടർ ഇച്ചിരി ഓവറായിട്ടല്ല, ഓവറായി ഷേപ്പായിട്ടിരുന്നാലും പ്രശ്നമില്ല. കാരണം നമ്മൾ പിടിക്കാൻ ആവശ്യമുള്ളതിനെക്കാളും അല്പം വലിയ വാഷറാണ് വെട്ടിയെടുത്തേക്കണത്. പിന്നെ ബാക്കി പുറകോട്ട് അല്പം നീണ്ടു നിൽക്കാൻ മാത്രമാണ് സെറ്റ് ചെയ്യാൻ. അത് ഇതേപോലെ വളച്ച് വെക്കണം. എന്തായാലും കാരണം വെച്ചാൽ അതിനകത്ത് ഊരി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് പഴയ കാലത്തൊക്കെ നാട്ടിൽ വെട്ടുകത്തിക്ക് ചെയ്യാറുണ്ട് അങ്ങനെ. അപ്പോൾ പിടി ഞാൻ റഫായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഭംഗിയിൽ വരാൻ പാകത്തിന് ചെയ്തിട്ടുണ്ട്. ഇനി പോളിഷിങ് ബാക്കി കാര്യങ്ങൾ ചെയ്യണം. അത് കൂടുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, സമയം നീട്ടാതിരിക്കാൻ വേണ്ടി. അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ എന്തൊക്കെ ചെയ്യണം എന്നുള്ള വിവരം. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരു ചിരട്ടയുടെ പീസ് തന്നെ ഇത് സെയിം വാഷർ വെച്ച് നമ്മൾ ഒട്ടിച്ചെടുക്കുക. അപ്പോൾ കത്തിയുടെ പിടി മടക്കി വെച്ചേക്കുന്ന സംഭവം ആരും കാണുമില്ല, പിടിക്കൊരു ഭംഗിയും വരും. പിന്നെ ഒരു ആംഗിൾ ഗ്രൈൻഡർ ഇങ്ങനെ വൈസിൽ വെച്ചിട്ട് പലതരം ഗ്രേഡ് പേപ്പറുകൾ മാറ്റി മാറ്റി ഇട്ടിട്ട് വേണം അത് പോളിഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് ഞാൻ പറയണില്ല, കാരണം അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. പിന്നെ കത്തിയുടെ ആ മൂർച്ചയുള്ള ഭാഗം സത്യം പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നല്ല പെർഫെക്റ്റ് മൂർച്ച ഇപ്പോഴും ഉണ്ട്. നല്ല മിടുക്കനായിട്ടുള്ള ഒരു ആലപ്പണിക്കാരൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ഒരു കത്തിയാണ്. വണ്ടി പ്ലേറ്റ് അടിച്ച് പരത്തി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. ഇപ്പം ഇങ്ങനെയൊന്നും ആരും ഉണ്ടാക്കുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ അതിനകത്തിരുന്ന കറയും തുരുമ്പും എല്ലാം നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടൊരു 320-ൻ്റെ പേപ്പർ ഇട്ടിട്ട് വെള്ളം വാട്ടർ പേപ്പർ എമരി പേപ്പർ തേച്ച് അതൊന്ന് മിനുക്കുന്ന മാത്രമേ ഉള്ളൂ. അതിൻ്റെ മൂർച്ചയ്ക്ക് യാതൊരു സംഭവവും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മൂർച്ചയിലേക്ക് ഞാൻ അതിൻ്റെ ഒറിജിനൽ ഷേപ്പിൽ നിന്ന് ഒന്നും മാറ്റം വരുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ തന്നെ അത് ഫിനിഷ് ചെയ്യാൻ പോവുക. നല്ല മൂർച്ചയാണ്, നല്ല മിടുക്കനായിട്ടുള്ള പാലക്കാടുള്ളൊരു പണിക്കൻ്റെ നിർമ്മാണം അത്. പുതിയ തലമുറ അവരിപ്പോൾ ഉണ്ടെങ്കിൽ അവരത് ഉണ്ടാക്കുന്നില്ല, അവരൊക്കെ വേറെ പരിപാടിയിലാണ്. അപ്പോൾ കത്തിയുടെ വായത്തിലേയും ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇടയ്ക്കൊന്ന് മൂർച്ച വയ്ക്കാൽ നല്ലതാണ്. നമുക്ക് വീട്ടിലാണെങ്കിലും ചെയ്യാം. പഴയ കാലത്തൊക്കെ ഇങ്ങനെ വെള്ളാരം കല്ല് പൊടിച്ചൊരു പട്ടിക കഷ്ണത്തിൽ കാരണവന്മാരൊക്കെ ചെയ്യാറുണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ. ഇതിപ്പോൾ ഒരു എമരി പേപ്പർ ഇങ്ങനെ ഒരു കഷ്ണത്തിൽ വെച്ചാൽ വീട്ടമ്മമാർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് അതിൻ്റെ മൂർച്ച കിട്ടും.
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യണുള്ളൂ, അതിൻ്റെ മൂർച്ചയുള്ളവൻ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യണുള്ളൂ. ഞാനത് ഇരുമ്പ് പോകാൻ അതിന് ചെയ്യണില്ല, ഒന്ന് മിനുസപ്പെടുത്തുക അത്രേ ഉള്ളൂ. അല്പം പോലും അതിനകത്ത് ഇരുമ്പ് ഞാൻ കളയണില്ല, അന്ന് പോളിഷ് ചെയ്യുക അത്ര മാത്രമേ ഉള്ളൂ. മൂർച്ച ഒന്ന് പോളിഷ് ചെയ്യുക. നല്ല മൂർച്ചയാണ്, നല്ല കൈ മുറിയാൻ പാകത്തിന് നല്ല മൂർച്ചയുണ്ട്, നല്ല സൂപ്പർ ഷാർപ്പായിട്ട് ഉള്ള കത്തിയാണത്. അത് ഇരുമ്പിൻ്റെ ക്വാളിറ്റി അല്ലാണ്ട് വേറെ ആരുടെയും ക്വാളിറ്റി ഇല്ല. അപ്പോൾ നമ്മുടെ കത്തി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ വീട്ടിൽ പല കാര്യങ്ങളും ചെയ്യാം. ഇനിയും ധാരാളം ഐഡിയകളുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക, ഞാൻ മെച്ചപ്പെടുത്താൻ ശ്രമിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്ത് എന്നെ സഹായിക്കുക. അപ്പോൾ തുടർന്ന് വീണ്ടും ഞാൻ ഇതേപോലുള്ള വീഡിയോകളായിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് അത്യാവശ്യം ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.